നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. പൊതുപരീക്ഷ അടുത്ത ദിവസങ്ങളിൽ വരികയാണ്. പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് നേടാൻ വേണ്ടി, അത്ഭുതകരമായ വിജയം ലഭിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പഠിക്കുകയാണ്. അതോടൊപ്പം പരീക്ഷ എഴുതുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ ചൊല്ലേണ്ടുന്ന അത്ഭുതകരമായ ഒരു ദിക്റും നമ്മൾ പഠിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മാതാപിതാക്കൾ ചൊല്ലേണ്ടുന്ന ചില വിഷയങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായി കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ പരീക്ഷാ ചൂടിലേക്ക് പ്രവേശിക്കുകയാണ്. മദ്രസ തലത്തിൽ 5ാം ക്ലാസ് പൊതുപരീക്ഷ, 7ാം ക്ലാസ് പൊതുപരീക്ഷ, 10ാം ക്ലാസ് പൊതുപരീക്ഷ, +2 ക്ലാസ് പൊതുപരീക്ഷ, സ്കൂളിൽ SSLC +2 ഒക്കെ പരീക്ഷയിലേക്ക്, ആനുവൽ എക്സാമിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളൊക്കെ ഭയങ്കര ടെൻഷനിലാണ്. അതിലേക്കാളേറെ ടെൻഷനിലാണ് മാതാപിതാക്കൾ. ദുആ വസിയത്തുകൾ കണ്ടാൽ അറിയാം, ഓവറായിട്ട് ടെൻഷൻ അടിക്കണ്ട എന്ന് തന്നെയാണ് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഉള്ള ധൈര്യം കൂടി ചോർന്നു പോകും. വിദ്യാർത്ഥികൾ ടെൻഷൻ അടിക്കാതിരിക്കുകയും മാതാപിതാക്കൾ മക്കളെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ പൊതുപരീക്ഷ, മദ്രസയിലെ 5, 7, 10, +2 ക്ലാസ്സുകളിലെ പൊതുപരീക്ഷ അടുത്ത ദിവസങ്ങളിലായി നടക്കുകയാണ്. ശനി ഞായർ ദിവസങ്ങളിലായി നടക്കുകയാണ്. ആദ്യമായി പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാകാം, വിദ്യാർത്ഥിനികളുണ്ടാകാം. മദ്രസാ തലത്തിൽ അവസാനമായി +2 ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാകാം, വിദ്യാർത്ഥിനികളുണ്ടാകാം. അതല്ലാത്ത പൊതുപരീക്ഷ എഴുതുന്ന കുട്ടികളൊക്കെ ഉണ്ടാകാം. ഇൻഷാ അല്ലാഹ് ഭയങ്കര ആകാംക്ഷയോടെ, അതിലേറെ പ്രതീക്ഷയോടെ, ടോപ്പ് പ്ലസ് കിട്ടണം, നല്ല മാർക്ക് കിട്ടണം എന്നൊക്കെയുള്ള പ്രതീക്ഷയോടെ പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി, അതുപോലെ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ചില വിഷയങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ, പരീക്ഷയ്ക്ക് വേണ്ടി പരീക്ഷാ ഹാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, പരീക്ഷ എഴുതുന്നതിൻ്റെ തൊട്ട് മുമ്പ്, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചൊല്ലാൻ, ഇങ്ങനെ തുടങ്ങിയ ഏതാനും ചില വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒന്നാമത്തെ വിഷയം എന്നുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ കൃത്യമായി ഉറങ്ങുക, കൃത്യമായി ഉണരുക എന്നുള്ളതാണ്. പരീക്ഷയാണല്ലോ നാളെ എന്ന് കരുതിയിട്ട് ഉറക്കമൊഴിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷാ ഹാളിൽ ചെന്നുകൊണ്ട് ക്ഷീണം വരികയും പരീക്ഷ എഴുതാനത് പ്രയാസമാവുകയും നമ്മുടെ ചിന്തകളെ ബാധിക്കുകയും നമ്മുടെ ഓർമ്മശക്തിയെ ബാധിക്കുകയും ചെയ്യും. പ്രതികൂലമായ സാഹചര്യം ഉണ്ടാകും. അപ്പൊ രാത്രി സമയത്ത് ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കരുത്. 6 മണിക്കൂറെങ്കിലും സാധാരണ വലിയ ആളുകൾ ഉറങ്ങണം, ചെറിയ ആളുകൾ 7 മണിക്കൂറും 8 മണിക്കൂറൊക്കെ ഉറങ്ങണമെന്നാണ്. അപ്പൊ പ്രിയപ്പെട്ട പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ 7 മണിക്കൂറെങ്കിലും ഉറങ്ങുന്ന രൂപത്തിൽ 10 മണിക്ക് തന്നെ കിടന്ന് സുബഹിക്ക് എണീക്കുന്ന ഒരു അവസ്ഥയിൽ ഉറക്കം കൃത്യമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണത്. നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം സുബ്ഹി നമസ്കരിക്കുക എന്നുള്ളതാണ്. എല്ലാ നിസ്കാരം നിർവഹിക്കണം. പ്രത്യേകിച്ച് സുബ്ഹി നമസ്കാരം പരീക്ഷയ്ക്ക് പോകുന്ന അന്ന് ഒരിക്കലും ഒഴിവാക്കി പോകരുത്, അത് അപകടമാണ്. സുബ്ഹി നമസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, മൻ സ്വല്ല സുബ്ഹ, ആരെങ്കിലും സുബ്ഹി നിസ്കരിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്. അവന്റെ കാര്യം അള്ളാഹ് നോക്കിക്കോളും. അവന്റെ അന്നത്തെ ദിവസം മുഴുവനും റാഹത്താകും, ഭയങ്കര സന്തോഷവും സമാധാനം ഉണ്ടാകും, നല്ല ആത്മധൈര്യം ഉണ്ടാകും. സുബ്ഹി നിസ്കാരം നിർവഹിക്കുക പരീക്ഷ ദിവസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എല്ലാ ദിവസവും നിസ്കരിക്കണം. അത് പ്രത്യേകം ഇതിൻ്റെ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം സുബ്ഹി നിസ്കരിക്കണം പരീക്ഷ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ദിവസം നിസ്കരിക്കേണ്ട, അതിൻ്റെ ഗൗരവം കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ സുബ്ഹി നിസ്കരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം പരീക്ഷയ്ക്ക് പോകുമ്പോൾ കുളിച്ചു പോവുക എന്നുള്ളതാണ്. നല്ല ഫ്രഷായിട്ട് പോകണം. നമ്മൾ ക്ഷീണത്തോടെ പോകരുത്, ശരീരത്തിൽ അഴുക്കുമായി പോകരുത്, ഉന്മേഷക്കുറവോടെ പോകരുത്. നല്ല ഉഷാറോടെ കുളിച്ച് ഫ്രഷായി നല്ല സുന്ദര കുട്ടപ്പന്മാരായും നല്ല സുന്ദരികളായും പരീക്ഷാ ഹാളിലേക്ക് വേണ്ടി പുറപ്പെടുക എന്നുള്ളതാണ്. നാലാമത്തെ വിഷയം പ്രഭാത ഭക്ഷണം ലൈറ്റായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഭയങ്കര വയറ് വീർക്കുന്ന ഭക്ഷണമോ ദഹിക്കാത്ത ഭക്ഷണമോ ക്ഷീണമുണ്ടാക്കുന്ന ഭക്ഷണമോ ഉറക്കമുണ്ടാക്കുന്ന ഭക്ഷണമോ പൊറാട്ട പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ വിഷയം നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. നല്ല അത്തർ ഉപയോഗിച്ച്, ഉള്ളതിൽ പുതിയ വസ്ത്രം ധരിച്ച്, വസ്ത്രമൊക്കെ അയൺ ചെയ്ത് നല്ല ഫ്രഷ് ആവണം. നമ്മുടെ വസ്ത്രത്തിൽ, നമ്മൾ കുളിക്കുന്നിടത്ത്, നമ്മൾ സുഗന്ധം ഉപയോഗിക്കുന്നിടത്തൊക്കെ പോസിറ്റീവ് എനർജികൾ നമുക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് ആ വസ്ത്രത്തിൽ സുഗന്ധമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷ ഹാളിലേക്ക് പോവുക എന്ന് പറയുന്നത്. അതുപോലെ ആറാമത്തെ വിഷയം മാതാപിതാക്കളോട് സലാം പറഞ്ഞിറങ്ങുക എന്നുള്ളതാണ്.
ഉമ്മയോട് ഉപ്പയോട് ഞാൻ പരീക്ഷയ്ക്ക് പോവുകയാണ് ഉമ്മ, ദുആ ചെയ്യണം, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പോകുക. അപ്പോൾ ഉമ്മയും ബാപ്പയും തിരിച്ച് നന്നായിട്ട് എഴുതിയിട്ട് വാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു എളുപ്പാക്കി തരട്ടെ എന്നൊരു ചെറിയ പ്രാർത്ഥനയും. ഉമ്മമാരുടെ പ്രാർത്ഥന വലിയ ഫലമാണതിന്. ഉമ്മമാരുടെ അനുഗ്രഹം മേടിക്കുകയും ഉമ്മമാർ അവരെ പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഏഴാമത്തെ വിഷയം വുളൂ ചെയ്തുകൊണ്ട് പരീക്ഷയ്ക്ക് പോവുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ മദ്രസയിലേക്ക് പോകുമ്പോഴൊക്കെ വുളൂ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പരിശ്രമിക്കണം. പരീക്ഷയുടെ സമയം അല്ലാത്ത സമയത്ത് പോലും. കാരണം ഖുർആനാണ് പഠിക്കുന്നത്, ഹദീസാണ് പഠിക്കുന്നത്, ഫിഖ്ഹാണ് പഠിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി, പൊതുപരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പോകുമ്പോൾ വുളൂഓടെ പോവുക എന്നുള്ളത് പുണ്യമാണ്, പ്രതിഫലമാണ്, വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്നതാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ കാരണമാണ്, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥന ഉണ്ടാകാനൊക്കെ കാരണമാണ്. അതുകൊണ്ട് വുളൂഓടെ പോവുക എന്നുള്ളതാണ്. എട്ടാമത്തെ വിഷയം നന്നായി പുഞ്ചിരിച്ചുകൊണ്ട് പരീക്ഷയെ നേരിടുക എന്നുള്ളതാണ്. ഇന്ന് പരീക്ഷയല്ലേ എന്ന് രക്ഷിതാക്കൾ ചോദിക്കും, അയൽവാസികൾ ചോദിക്കും, പല സുഹൃത്തുക്കളും ചോദിക്കും. അപ്പോഴേക്കും ടെൻഷൻ വരാതെ എന്ത് പരീക്ഷ, ഇതൊക്കെ എളുപ്പമല്ലേ എന്നുള്ള നിലക്ക് നല്ല പോസിറ്റീവ് എനർജിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് പരീക്ഷാ ഹാളിലേക്ക് പോവുക, പുഞ്ചിരിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ മേടിക്കുക, പുഞ്ചിരിച്ചുകൊണ്ട് ആൻസർ എഴുതുക എന്നുള്ളതാണ് എട്ടാമതായി ചെയ്യേണ്ടത്. ഒമ്പതാമതായി ചെയ്യേണ്ടത് പരീക്ഷയുടെ തൊട്ട് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ചെയ്യേണ്ട ഈ വിഷയങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. നമ്മളിങ്ങനെ എണ്ണി പറയുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷെ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നമ്മുടെ പഠനത്തെ പോലും ബാധിക്കാത്ത വിഷയങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒമ്പതാമത്തെ വിഷയം, പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി മേടിക്കുക. പേന കൊണ്ട് നമ്മൾ എഴുതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് എഴുതുക. ആദ്യമായി ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു നോക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. അത് വലിയ ബറക്കത്താണ്. ബിസ്മി കൊണ്ട് എന്തു തുടങ്ങിയാലും അതിൽ ബറക്കത്തുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പത്താമത്തെ വിഷയം എന്നുള്ളത് അത്ഭുതകരമായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഒരിക്കലും വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തെ ബാധിക്കുന്ന രൂപത്തിൽ ഈ ഇസ്മുകൾ ചൊല്ലരുത്. പഠിക്കേണ്ടുന്ന സമയത്ത് പഠിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ 9 വിഷയങ്ങളും പഠനത്തെ ബാധിക്കാത്ത വിഷയങ്ങളാണ്. ഇപ്പൊ പറയാൻ പോകുന്നത് ഇസ്മാണ്. ഈ ഇസ്മ ഒരിക്കലും പഠനത്തെ ബാധിക്കുന്ന രൂപത്തിൽ നമ്മൾ ചൊല്ലരുത്. ഇസ്മ ചൊല്ലിയിരുന്നാൽ പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടൂല, പഠിക്കന്നെ വേണം. പഠിക്കുന്നതിന്റെ കൂടെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നിസ്കാരത്തിന്റെ ശേഷം ഒരു 41 പ്രാവശ്യമൊക്കെ അങ്ങനെ വളരെ കുറഞ്ഞ രൂപത്തിൽ വിദ്യാർത്ഥികൾ ചെയ്താൽ മതി. യാ ഫത്താഹു യാ അല്ലാ എന്നുള്ള ഇസ്മ പരീക്ഷ കഴിഞ്ഞതിന്റെ ശേഷം നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ധാരാളം അധികരിപ്പിച്ചോളൂ. പരീക്ഷയുടെ ടൈമിൽ പഠിക്കുന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിന്റെ കൂടെ നിസ്കാരമൊക്കെ നിർവഹിക്കുമ്പോൾ നിസ്കാരത്തിന് ശേഷമൊക്കെ യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്നൊരു 41 പ്രാവശ്യമൊക്കെ ചൊല്ലുന്നത് നല്ലതാണ്, വിജയം കിട്ടാൻ സഹായിക്കുന്നതാണ്. നമ്മുടെ ഉലമാക്കൾ വിജയം കിട്ടാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന ഇസ്മാണ് യാ ഫത്താഹു യാ അള്ളാഹ് എന്നുള്ളത്. ഇനി 11-ാമത്തെ മാർഗം എന്നുള്ളത് മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. മാതാപിതാക്കൾക്ക് പിന്നെ പഠിക്കാനൊന്നുമില്ലല്ലോ, അപ്പൊ ധാരാളം ചൊല്ലാം. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുമ്പോഴും പരീക്ഷയ്ക്ക് വേണ്ടി പോകുമ്പോഴും പരീക്ഷ എഴുതുമ്പോഴും പരീക്ഷ കഴിഞ്ഞ് വന്നാലൊക്കെയും മക്കളുടെ ഉന്നതമായ വിജയത്തിനും പരീക്ഷ എളുപ്പമാകാൻ വേണ്ടി നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ള ദിക്ർ മാതാപിതാക്കൾ മാക്സിമം അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാനും ഇതുപോലെ ചെയ്യാനും നന്നായി പഠിക്കാനും നല്ല പരീക്ഷ എഴുതാനും നന്നായി പരീക്ഷ എഴുതി നല്ല വിജയം നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കൾ വളർത്തട്ടെ. നിസ്കാരം നിലനിർത്തുന്ന മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന ദുനിയാവിലും ആഖിറത്തിലും കുടുംബത്തിനും സമൂഹത്തിനും നന്മ ചെയ്യുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ സ്വീകരിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.